എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിശീലിക്കാൻ പോകുന്നത് രണ്ട് തരത്തിലുള്ള മർക്കടാസനങ്ങളും മകരാസനവുമാണ്. അവ ഓരോന്നും നമുക്ക് വിശദമായി നോക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് മർക്കടാസനം ഒന്ന്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. ഇരു കൈകളും ശരീരത്തിന്റെ ഇരുവശങ്ങളിലേക്കും നീട്ടി മലർത്തി പിടിക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ടുവരികയും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ ഇരു കാലുകളെയും ചെരിച്ചുകൊണ്ട് വന്ന് വലതുവശത്ത് തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ആ കൂടെ തന്നെ തലയെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തലയും ഇരു കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. അടുത്തതായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ തലയെ വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തലയും കാലുകളും നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളും അതേപോലെ തന്നെ തലയും എത്രത്തോളം ചെരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ മർക്കടാസനം രണ്ട് നമുക്ക് പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്നതിനായിട്ട് മർക്കടാസനം ഒന്നിന്റെ പോലെ തന്നെ ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുകയും ഇരു കൈകളും ശരീരത്തിന്റെ ഇരുവശങ്ങളിലേക്കും നീട്ടി മലർത്തി പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലതുകാൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ഡിഗ്രി എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുകാലിനെ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് കൊണ്ടുവന്ന് തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്.
ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലിനെ നേരെ തന്നെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ കാലിനെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കാലിനെ കഴിയുന്നത്ര ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടത് കാലിനെ വലതുവശത്തേക്ക് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലിനെ നേരെ ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലിനെ എത്രത്തോളം ചെരിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോ ആസനങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടത്. ഈ രണ്ട് രീതിയിലുമുള്ള മർക്കടാസനങ്ങൾ പരിശീലിക്കുന്നത് മൂലം നട്ടെല്ലിന് നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഉണർവും ഊർജ്ജസ്വലതയും ഉന്മേഷവും കൈവരുന്നതിനും അകാരണമായി ഉണ്ടാകുന്ന പേടി, സംശയം മുതലായ മാനസിക വൈകല്യങ്ങളെ മാറ്റി നിർത്തുന്നതിനും ഈ ആസനം പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ശരിയായ രീതിയിലുള്ള ഉറക്കം ലഭിക്കുന്നതിനും മനസ്സിനെ ബലപ്പെടുത്തുന്നതിനും ഇത് പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് മകരാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ആസനം തന്നെ പല വിധത്തിലുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് നമ്മളിപ്പോൾ പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് കമഴ്ന്നു കിടക്കുക. ഇനി ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ താടിക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അതിനുശേഷം ഇരു കാലുകളും ഏകദേശം ഒരു ഒന്നല്ലെങ്കിൽ ഒരു ഒന്നര അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെക്കുകയും ചെയ്യാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരാവുന്നതാണ്.
ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകാലുകൾ നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യുക. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാം. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം കഴുത്തിന്റെ പേശികളും കശേരുക്കളും നാഡീഞരമ്പുകളും നല്ല രീതിയിൽ ശക്തങ്ങളാകുന്നതിന് സഹായിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലവും ശരീരത്തിനും മനസ്സിനും ശരിയായ രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിനും അതോടൊപ്പം തന്നെ തലയുടെ മന്ദത മാറിക്കിട്ടുകയും നല്ല രീതിയിൽ ഉറക്കം ലഭിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്ന് നമ്മൾ രണ്ട് രീതിയിലുള്ള മർക്കടാസനങ്ങളും മകരാസനവുമാണ് പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലായെന്ന് കരുതുന്നു. പുതിയ മൂന്ന് ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.